ഓ, രാവിലെ ഫോണും നോക്കിയിരിക്കുന്നു. എനിക്ക് രാവിലെ പണിയൊന്നും ഇല്ലേ? രാവിലത്തേക്കൊന്നും കഴിക്കാനൊന്നും ഉണ്ടാക്കിയില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് വിശപ്പ് തോന്നുന്നു. ചെല്ല്, വല്ലതും ഉണ്ടാക്ക്, ചെല്ല്. വിശക്കുന്നെങ്കിലേ പോയി തന്നെ തന്നെ പോയി വല്ലതും വെച്ചുണ്ടാക്കി കഴിക്ക്. എനിക്കിപ്പം മനസ്സില്ല. അല്ലേ, നിനക്ക് ഇത്രയും പെട്ടെന്ന് ഇത്ര ധൈര്യം ഇവിടെ തോന്നുന്നു ഇത്ര ഇങ്ങനെ ചാടിക്കറി സംസാരിക്കാന്? ഏ, ധൈര്യത്തിനൊന്നും ഒരു കുറവില്ല. ധൈര്യം ഉണ്ടായിട്ടാണല്ലോ ഇപ്പൊ നിങ്ങളുടെ മോൻ വിളിച്ചപ്പോ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി വന്നത്. പിന്നെ എന്റെ മണ്ടത്തരം കൊണ്ട് എനിക്ക് ഈ നശിച്ചൊരു ജീവിതം കിട്ടി. എന്തായാലും ജീവിതകാലം മുഴുവനും നിങ്ങളുടെ മോനെ സഹിക്കേണ്ട ഒരു കാര്യമില്ല. അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. പറ്റുന്നില്ലെങ്കിലേ ഒന്ന് പോയി തന്നൂടെ? എന്റെ മോന്റെ എങ്കിലും ജീവിതം ഒന്ന് രക്ഷപ്പെട്ടു പോയനെ. പത്ത് പൈസയ്ക്ക് പോലും ഗുണമില്ലാത്ത, വീട്ടുകാർക്കും വേണ്ട നാട്ടുകാർക്കും വേണ്ടാത്ത ഒരു ജന്മം. ഓ, പോകാൻ തന്നെയാണ് തീരുമാനം. അങ്ങനെ വെറും കൈ കൊണ്ടൊന്നും പോ പോകത്തില്ല. ഉമ്മായിക്കും മോനിക്കും നല്ലൊരു സമ്മാനം തന്നിട്ടേ പോകത്തുള്ളൂ എന്നൊന്നും നിങ്ങൾക്ക് ഓർക്കാനായിട്ട്. ഇനി ഒരു പെണ്ണിന്റെയും കൂടെ ജീവിതം തകർക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ആ തീരുമാനം എടുത്തിട്ട് ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. എന്നാ പിന്നെ നീ ഒന്ന് പോയി തന്നൂടെ? നീ പോയിട്ട് വേണം എന്റെ മോനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനേ. നിന്നെ പോലത്തെ ദരിദ്രവാസിയല്ല, ഒരു കൊടീശ്വരിയായ ഒരു പെണ്ണാണ് ഇപ്പൊ എന്റെ മരുമോളായിട്ട് വരാൻ പോകുന്നത്. അത് നീ ഇവിടെ നിന്ന് ഇറങ്ങി കിട്ടിയാൽ എനിക്ക് എന്റെ ആ മോളെ ഇങ്ങോട്ട് കയറ്റാൻ പറ്റത്തുള്ളൂ. എന്നെ മനസ്സിലായില്ലേ? അവൻ പറഞ്ഞിട്ടില്ലേ എന്നെ പറ്റി? മോളോ, മോളിപ്പോ കറക്റ്റ് സമയത്താ വന്നിരിക്കുന്നത്. ഇന്ന് ഇവക്ക് ഇച്ചിരി ഭ്രാന്ത് ഇച്ചിരി കൂടിയിരിക്കുക. അവനാണെങ്കി ഇവിടെ ഇല്ലാതാനും. ഇവള് കൊല്ലാൻ വരെ മടിക്കത്തില്ല, അത്രയ്ക്കായിട്ട് നിൽക്കുക. എന്തായാലും മോള് വന്നത് നന്ന്, കറക്റ്റ് സമയത്ത് മോള് വന്നിരിക്കുന്നത്. ഉം. ഉം ഉമ്മ പേടിക്കണ്ട, ഞാൻ വന്നില്ലേ. ഓ, അപ്പൊ നീയാണ് ഇവരുടെ പുതിയ ഇരല്ലയോ? ഉം, നടക്കട്ടെ. ഉം, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഇച്ചിരി ഒക്കെ ഇച്ചിരി വട്ടിച്ചിരി മൂത്തിരിക്കുക അവക്കുന്ന്. ഉം. എന്താണ് നിന്റെ തീരുമാനം? നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടു കുറച്ചായി ഞാൻ വന്നിട്ട്. എന്തുവാണെങ്കിലും ആ തീരുമാനത്തിൽ നീ ഇവിടുന്ന് പോയേ പറ്റത്തുള്ളൂ. അതാണ് എന്റെയും തീരുമാനം. അങ്ങനെ ചുമ്മാതെ അങ്ങ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകത്തില്ല. ഉമ്മാക്കും മോനിക്കും നല്ല ശിക്ഷകൾ വാരി വാരി കൊടുത്തിട്ടേ ഞാൻ പോകത്തുള്ളൂ. നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെന്തായാലും ചെയ്തിട്ടേ ഞാൻ ഇവിടുന്ന് ഇറങ്ങത്തുള്ളൂ. അതിനുള്ള നീക്കങ്ങൾ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പെണ്ണും ഇവരെ വല വീഴരുത്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് സാധിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോവും. എടി, നിനക്ക് എന്താടി? ഓ, പല ഭ്രാന്തികളെ കണ്ടിട്ടുണ്ട്. ഇതൊരു മഹാ ഇത് തന്നെ. ഇവളെ ഇന്ന് തന്നെ കൊണ്ട് മോളെ ഭ്രാന്താശുപത്രി കൊണ്ടാക്കണം, അല്ലെ ശരിയാവത്തില്ല. അല്ലേലും ഈ ഭ്രാന്തികൾ പറയുന്നത് ആര് വിശ്വസിക്കാനാ? നിന്റെ ഒരു തെളിവുമില്ല. ഹ.
എൻ്റെ കയ്യിലുണ്ട് തെളിവുകളെല്ലാം. ആ തെളിവുകൾ പോരെ തൽക്കാലം? അതേ, ഞാൻ നിങ്ങളുടെ മകന്റെ കാമുകിയൊന്നുമല്ല, ഇവിടെ ഫ്രണ്ടാണ്. ഞങ്ങൾ രണ്ടും കൂടെ എടുത്ത തീരുമാനമാണ് നിങ്ങളുടെ മകനെ ഒന്ന് കുരുക്കിലാക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ മകൻ ഇപ്പം ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. എൻ്റെ ഭർത്താവും പോലീസിലാണേ. തെളിവുകളൊന്നുമില്ല നിങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ തെളിവ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോ നിങ്ങളെയും കൊണ്ടുപോകാൻ വരും ഉമ്മായും മോനും കുറച്ച് നാള് അകത്ത് കട. നിങ്ങൾ കുറേ നാൾ നടത്തിയ തട്ടിപ്പും എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു പെമ്പിള്ളാരും നിങ്ങളുടെ മകന്റെ കൈ വീഴരുത്. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇത്രയും തെളിവുകൾ ഉണ്ടാക്കിയത്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ തെളിവുകളും കിട്ടിയിട്ടുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ ലോകത്ത് നടക്കുന്ന സംഭവം ഇതൊക്കെ തന്നെ. ഇതല്ല ഇതിന്റെ അപ്പുറം നടന്നാലും പിന്നെ ഈ ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പിന്നെ നിന്റെ തീരുമാനം എന്താ? ഇവരെ അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നീ ഇവിടെ നിന്ന് ഇറങ്ങുമല്ലേ? ഉമ്മായും മോനും ഇനി കുറച്ച് നാളത്തേക്ക് ഇനി പുറത്തോട്ട് ഇറങ്ങത്തൊന്നുമില്ല. കുറേ നാൾ ഇവിടെ അരി എണ്ണേണ്ടി വരും. അത്രയ്ക്കൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നീ നിന്റെ വീട്ടിലോട്ടാ പോകുന്നത്. ഇനിയെങ്കിലും ഒരു തീരുമാനം എടുക്കുമ്പോഴത്തേക്ക് ഉറച്ച തീരുമാനം എടുക്കണം. ഇതേപോലെ ഒന്നും വല ചെന്ന് വീഴാതെ നോക്കുക. പിന്നെ ഇവരെ കൊണ്ടുവന്ന ചടങ്ങൂടെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വീട്ടിലേക്ക് പോകും. വീട്ടുകാരൊക്കെ എല്ലാം പറഞ്ഞ് ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അവരിങ്ങോട്ട് വരാന്നാ പറഞ്ഞത്. തൽക്കാലം വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കുറച്ച് നാൾ ഇനി സന്തോഷമായിട്ട് കഴിയണം. ഇവരെ ഇനി ജയിലിലും കൂടെ കൊണ്ടുപോകുന്നത് കണ്ടാൽ എനിക്ക് സന്തോഷമാകത്തുള്ളൂ. അത്രയ്ക്ക് എന്നെ ദ്രോഹിച്ചിട്ടുണ്ട് ഇവര്.